Aadhaar കാർഡോ അല്ലെങ്കിൽ 11 രേഖകളോ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കണമെന്ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി Supreme Court. ഇതിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും വോട്ടർമാർക്ക് അനുകൂലമാകണമെന്നും കോടതി നിർദ്ദേശിച്ചു.
Aadhaar കാർഡോ അല്ലെങ്കിൽ 11 രേഖകളോ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കണമെന്ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി Supreme Court. കൂടാതെ മുഴുവൻ നടപടിക്രമങ്ങളും വോട്ടർ സൗഹൃദപരമായിരിക്കണമെന്ന് Supreme Court കൂട്ടിച്ചേർത്തു. Bihar ഇലെ വിവാദമായ SIR നടപടിക്രമത്തെക്കുറിച്ചുള്ള ഹർജികൾ പരിഗണിക്കുകയായിരുന്നു Supreme Court. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട വോട്ടർമാർക്ക് വീണ്ടും പേര് ചേർക്കാൻ അവകാശം ഉന്നയിക്കാൻ ഓൺലൈനായോ ഓഫ്ലൈനായോ Aadhaar കാർഡോ മറ്റ് 11 തരം രേഖകളോ ചേർക്കുന്നതിൽ അനുവദിക്കണമെന്ന് കോടതി Election Commission എ അറിയിച്ചു. ആദ്യം കമ്മീഷൻ അംഗീകരിച്ച 11 തിരിച്ചറിയൽ രേഖകളിൽ Aadhaar കാർഡ് ഉൾപ്പെട്ടിരുന്നില്ല. 11 രേഖകളിൽ ഒന്നോ Aadhaar കാർഡോ സഹിതം ആവശ്യമായ ഫോമുകൾ സമർപ്പിക്കുന്നതിന് വോട്ടർമാരെ സഹായിക്കാൻ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പ്രത്യേകം നിർദ്ദേശം നൽകണം. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് വോട്ടർമാർക്ക് സഹായം ചെയ്യണമെന്നും കോടതി പറഞ്ഞു. Bihar ഇലെ പാർട്ടികളൊന്നും വോട്ടർമാരെ നീക്കം ചെയ്ത നടപടിക്ക് ശേഷം പേര് തിരുത്തുന്നതിനും മറ്റും രംഗത്ത് വരാത്തതിൽ Supreme Court അമ്പരപ്പ് പ്രകടിപ്പിച്ചു. ഇതിൽ ബൂത്ത് ഏജന്റുമാർ വഴിയോ പാർട്ടികൾ വഴിയോ വന്നത് രണ്ടുപേർ മാത്രമാണ് എന്നതാണ് ഇതിന് കാരണം. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള Bihar ഇൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ധൃതി പിടിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ആളുകളുടെ പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കാൻ നേരത്തെ കോടതി ഉത്തരവിട്ടിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.